തലശ്ശേരി കണ്ടിക്കലിൽ നിർമ്മാണത്തിലിരിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് സമീപത്തെ തണ്ണീർത്തടം സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തുന്നതിനെതിരെ പ്രതിഷേധം. DYFI Thiruvangad east മേഖലാ കമ്മിറ്റി കൊടിനാട്ടി പ്രതിഷേധിച്ചു.
സമീപത്തെ പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഗുജറിയുടെ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയാണ് തണ്ണീർത്തടത്തിൽ തള്ളുന്നത്. ഇതിനുശേഷം മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. ദിവസങ്ങളോളമെടുത്ത് തണ്ണീർത്തടത്തിന്റെ ഒരു ഭാഗം മണ്ണിട്ട് കഴിഞ്ഞു. സംഭവത്തിൽ DYFI മുഖ്യമന്ത്രിക്കും RTOക്കും പരാതി നൽകിയിട്ടുണ്ട്. ഗുജറിയുടെ പ്രവർത്തനത്തിന്റെ മറവിലാണ് തണ്ണീർത്തടം മണ്ണിട്ട് നികത്തുന്നതെന്നാണ് DYFIയുടെ ആരോപണം. സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്ന കണ്ടൽ ചെടികളാണ് മണ്ണിട്ട് നികത്തുന്നതെന്ന് DYFI Thalassery block president PV Sachin പറഞ്ഞു. മണ്ണൊലിപ്പും വെള്ളപ്പൊക്കവും തടയാനുള്ള കണ്ടൽ ചെടികളാണ് നശിപ്പിച്ച് മണ്ണിട്ട് നികത്തുന്നത്. തണ്ണീർത്തടം അതേപോലെ നിലനിർത്തണമെന്ന ഹൈക്കോടതിയുടെ വിധിയാണ് ലംഘിക്കുന്നതെന്ന് സച്ചിൻ കുറ്റപ്പെടുത്തി.
കോടിയേരി, തിരുവങ്ങാട്, മഞ്ഞോടി പ്രദേശത്തെ വെള്ളം ഒഴുകിപ്പോകുന്ന തോട്, കൈവഴിയായിട്ടുള്ള തോട് ഈ തണ്ണീർത്തടത്തിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്താണ്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ മഴവെള്ളം സംഭരിച്ചു നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ തണ്ണീർത്തടം നികത്തിയ കണ്ടിക്കൽ പ്രദേശം എന്ന് പറയുന്ന ഈ സ്ഥലം. ആദ്യമായി അവർ ചെയ്യുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ തണ്ണീർത്തടത്തിൽ കൊണ്ടുപോയി ഇടുകയും അതിനു മുകളിൽ പിന്നീട് രാത്രിയും അതോടൊപ്പം തന്നെ മറ്റു സമയങ്ങളിലും ആൾശ്രദ്ധയില്ലാത്ത സമയങ്ങളിലും മണ്ണ് കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അത് DYFI തടയുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് DYFIയുടെ നേതൃത്വത്തിൽ, തിരുവങ്ങാട് ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ കൊടി നാട്ടുകയാണ്. ഞങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടേക്ക് വരികയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇതിനോടകം തന്നെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
DYFI Thiruvangad east മേഖലാ പ്രസിഡന്റ് KP Shibin, secretary Sandesh Pradeep, അംഗങ്ങളായ ഷാരോൺ, സ്നിതിൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thalassery.